വേതന വർധനവിനെ എങ്ങനെയാണ് കാണുന്നത്?
വളരെ സന്തോഷം. കാരണം ഈ എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം ഞങ്ങളെ വളരെ ഏഹ്, സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ ഞങ്ങൾക്ക് തന്നത് ഏഴായിരം രൂപയുടെ വർധനവാണ്. അത് ചെറുതായിട്ട് കാണാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഈ സർക്കാർ തന്നെ ഇനിയും വരണമെന്നാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യം. കാരണം ആ, അത്രത്തോളം ഞങ്ങളെ മനസ്സിലാക്കിയ ഒരു സർക്കാരാണ് എൽ ഡി എഫ് സർക്കാർ.
ASHA Workers Union Zindabad. ASHA Workers Union Zindabad. C I T U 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 Zindabad.
ഓരോ സാധാരണക്കാരെയും
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
പിണറായിയുടെ ഗവൺമെന്റാണ് ഒന്നാം ഗവൺമെന്റും രണ്ടാം ഗവൺമെന്റും. ഇതിന്റെ കാലഘട്ടത്തിലാണ് ആയിരം, രണ്ടായിരം, രണ്ടായിരം, നാലായിരം, നാലായിരം, അയ്യായിരം അങ്ങനെ പടിപടിയായിട്ടാണ് ആശമാരുടെ വേതനം ഉയർത്തപ്പെട്ടത്. പത്തനംതിട്ട ജില്ലയിൽ തന്നെ നാറാണമൊഴി പഞ്ചായത്തില് ഒരു ആശാ വർക്കറെ പിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട് ഒരു മാസമാണ് ഞങ്ങൾ സമരത്തിനിരുന്നത്. ആ സമരത്തിനൊടുവിൽ കേരള ഗവൺമെന്റ് ഉത്തരവിറക്കി ആശമാരെ അന്യായമായി പിരിച്ചുവിടാൻ കഴിയില്ല, വാർഡ് മാറ്റാൻ കഴിയില്ല. അങ്ങനെ തൊഴിലാളി ഞങ്ങൾ ജോലി ചെയ്യുന്ന ആളുകൾക്കെല്ലാം അനുകൂലമായ രീതിയിലേക്കൊരു ഉത്തരവിറങ്ങിയത് ഈ കാലഘട്ടത്തിലാണ്. ഈ ആശയുണ്ടായ കാലത്ത് കേന്ദ്രവും കേരളവും യു ഡി എഫ് ഭരിച്ചു, ഉമ്മൻചാണ്ടിയും അവിടെ മൻമോഹൻ സിംഗും. എന്തുകൊണ്ടാണ് ആശമാരെ സംരക്ഷിക്കാൻ പറ്റാതിരുന്നത്? അന്ന് ഇവരെവിടെയായിരുന്നു? യു ഡി എഫ് വന്നാൽ യു ഡി എഫിന്റെ കാലത്ത് ആശയ്ക്കൊന്നും കൊടുത്തിട്ടില്ല. ഇപ്പം ബി ജെ പി ഭരിക്കുന്നു, പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഭരിക്കുകയാണല്ലോ കേന്ദ്രം. എന്തുകൊണ്ടാണ് രാജ്യത്തെ ആശമാരെ സംരക്ഷിക്കാത്തത്? അപ്പൊ അവർക്കെതിരെ പ്രശ്നമില്ല. പക്ഷേ വെറും ഈ പറയുന്ന പോലെ എഴുന്നൂറ് രൂപ സംഭാവന ചെയ്ത യു ഡി എഫും ഒരു സംഭാവനയും ചെയ്യാത്ത ബി ജെ പിയും, എന്നാൽ ഇപ്പൊ ഈ ആയിരം രൂപയും കൂടെ കൂട്ടി ഏഴായിരത്തി മുന്നൂറ് രൂപ അനുവദിച്ച എൽ ഡി എഫ് സർക്കാരിന് വോട്ട് കൊടുക്കരുത്. അപ്പൊ തുടർന്ന് വീണ്ടും ഭരണം വന്നാൽ ആശമാർക്ക് ഗുണമാണ്. വേറൊരു രാഷ്ട്രീയ പാർട്ടി വന്നു കഴിഞ്ഞാൽ ആശമാർക്ക് ഇത്രയും ഓണറേറിയം കൊടുക്കില്ല. അത് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് എൽ ഡി എഫ് ഇനി വരരുത്, ഞങ്ങൾ അതിനെതിരെ പ്രചരണം നടത്തി. എന്തുദ്ദേശിച്ചാണ് അദ്ദേഹം പറയുന്നത്? അപ്പൊ ഞങ്ങളെ ചേർത്ത് നിർത്തിയിട്ടുള്ളത് എൽ ഡി എഫ് ഗവൺമെന്റ് ആണ്. അത് വരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. എൽ ഡി എഫ് ഗവൺമെന്റ് തന്നെയാണ് ഈ ഏഴായിരത്തി മുന്നൂറ് രൂപയും തന്നുകൊണ്ട് ഞങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് പോകുന്നത്. ആർദ്രം പദ്ധതി പ്രകാരം ഒന്നുമില്ലാതിരുന്ന ഞങ്ങളെ ഹോസ്പിറ്റലിന്റെ ഭാഗമായി, ആരോഗ്യ മേഖലയുടെ ഭാഗമായി ചേർത്ത് നിർത്തിയതും എൽ ഡി എഫ് ഗവൺമെന്റ് തന്നെയാണ്. ഗവൺമെന്റ് എൽ ഡി എഫ് വന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്നുള്ളത് ഉത്തമ ബോധ്യമുണ്ട്. അതനുസരിച്ച് തന്നെയായിരിക്കും ഞങ്ങളുടെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ഒക്കെ ഞങ്ങളുടെ പ്രവർത്തനം കൂട്ടായിട്ട് അങ്ങനെ തന്നെയായിരിക്കും.